ഹാലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ വന്ദനം. സദൃശവാക്യങ്ങൾ 16-ന്റെ മൂന്നാമത്തെ വാക്യം, നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്ക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഇവിടെ നാം ചെയ്യേണ്ടതായ കാര്യം നാം ചെയ്യുമ്പോൾ പ്രവർത്തിക്കേണ്ടുന്നവനായ കർത്താവ് പ്രവർത്തിക്കുക തന്നെ ചെയ്യും എന്നതാണ് നമുക്ക് ഈ വാക്യത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പലരും ചിലപ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, എന്നാൽ പ്രവർത്തിക്കാറില്ല. ചിലപ്പോൾ ചിലർ വിശ്വസിക്കാറുണ്ട്, അപ്പോഴും പ്രവർത്തിക്കാറില്ല. ഇങ്ങനെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നാം പ്രവർത്തിക്കുക കൂടി ചെയ്യുമ്പോഴാണ് ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, നിന്റെ പ്രവൃത്തി നീ യഹോവയ്ക്ക് സമർപ്പിക്ക. നമുക്കറിയാം, നാലാൾ കൂടി ചുമന്നുകൊണ്ട് വന്ന പക്ഷവാത രോഗിയെ യേശുവിൻ്റെ അടുക്കൽ ഇറക്കി വെക്കേണ്ടതിന് വേണ്ടി അവര് ആ വീടിന്റെ മേൽക്കൂര പൊളിച്ച് യേശുവിന്റെ അടുക്കൽ കൊണ്ട് ഇറക്കി വെക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു അവനെ സൗഖ്യമാക്കുന്നു. സൗഖ്യമാക്കി കഴിഞ്ഞ് അവനോട് പറയുന്നത്, നീ നിന്റെ കിടക്ക എടുത്തുകൊണ്ട് നടക്കാനാ പറയുന്നത്. അവിടെയൊക്കെ ചില പ്രവൃത്തിയുടെ കാര്യങ്ങൾ വിശദമായി നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതേപോലെ പുറപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം, ആ ചെങ്കടലിന്റെ തീരത്ത് വന്ന് ജനം വല്ലാതെ അന്താളിച്ച് കരയുകയാണ്. എന്നാൽ മോശയോട് കർത്താവ് പറയുന്നത്, നീ നിന്റെ കയ്യിലിരിക്കുന്നതാകുന്ന വടിയെടുത്ത് നിന്റെ കരം നീട്ടി കടലിനെ വിഭാഗിക്കണം. അവിടെ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് മോശയോട് പറയുകയാണ്. മോശ അത് ചെയ്യുന്നുണ്ട്. ആ ചെങ്കടല് രണ്ടായിട്ട് വിഭാഗിക്കപ്പെടുന്നതെല്ലാം നമുക്ക് വളരെ നന്നായിട്ടറിയാം. ഒരു വലിയ മതിൽ പോലെ അത് ഇങ്ങനെ മാറി നിൽക്കുന്ന അനുഭവമാണല്ലോ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിലൂടെ ഇസ്രായേൽ മക്കൾ ഉണങ്ങിയ നിലത്തിൽ എന്നതുപോലെ അവർ നടന്നു പോകുന്നു. പിന്നാലെ വന്ന ഫറവോനും സൈന്യവും അതിൽ മുങ്ങി ചാകുന്നു. അതിനു മുൻപ് വീണ്ടും മോശയോട് പറയുകയാണ്, നീ വീണ്ടും നിന്റെ കരം കടലിന്മേൽ നീട്ടുക. ആ ചെങ്കടൽ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് അത് കടന്നു വരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ചില പ്രവൃത്തി ചെയ്യുമ്പോൾ ദൈവം തൻ്റെ പ്രവൃത്തി അതിൽ കൂടി ചെയ്ത് നമുക്ക് വിടുതലും ഉദ്ധാരണവും നൽകുന്നതാണ് ഇവിടെയെല്ലാം മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പ്രാർത്ഥന മാത്രം പോരാ, നാം പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. ഇസ്രായേൽ മക്കൾ അങ്ങനെ അവർ മുൻപോട്ട് പോകുമ്പോൾ അവരുടെ മുമ്പിൽ അതേവരെ നടന്നതായ ദൂതൻ പിന്നീട് പിൻപേ നടക്കുന്നതാണ് ആ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേപോലെ മുമ്പിൽ പോയിരുന്ന മേഘം അവരുടെ പിമ്പിൽ വന്ന് എന്നാൽ അവര് പിന്നത്തേതിൽ അവർ തനിച്ച് മുൻപോട്ട് നീങ്ങേണ്ടത് ആവശ്യമാണ്. അപ്പോൾ തന്നെ ആ മേഘം അവർക്ക് പിമ്പിൽ നിന്ന് വെളിച്ചം കൊടുത്തു, മറ്റവർക്ക് ഇരുളായിരുന്നു. അവർ തമ്മിൽ അടുക്കാതെ വണ്ണം ആ ഇരുൾ വേർതിരിക്കുകയും എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് അത് വെളിച്ചമാകുകയും ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. പക്ഷെ അവിടെയെല്ലാം അതേവരെ ഒരുപക്ഷെ മുമ്പിൽ നിന്നിരുന്നതായ ദൂതൻ പുറകോട്ട് മാറുവാനായിട്ട് ഇടയായി തീർന്നു. കാരണം എന്താണ്? ഇവർ വിശ്വാസത്തോടെ മുൻപോട്ട് നീങ്ങേണ്ടത് ആവശ്യമാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ നാം പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രമല്ല, പ്രാർത്ഥനയോടുകൂടെ വിശ്വാസത്തോടുകൂടെ നമ്മുടെ പ്രവൃത്തി കൂടി ചെയ്യുവാനായിട്ട് നാം തയ്യാറാകുമ്പോൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനായ ദൈവം, ചെങ്കടൽ പോലെയുള്ള വിഷയങ്ങൾ മാറ്റിത്തരുന്നവനായ ദൈവം, ഫറവോനെ പോലെ പിന്തുടരുന്ന ശക്തികളെ, പൈശാചിക ശക്തികളെ തകർത്ത് കളയുന്നവനായ ദൈവം, ആ ദൈവത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയോടെ വിശ്വാസത്തിന്റെ പ്രവർത്തികൾ കൂടി നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് മുന്നേറുവാനായി ദൈവാകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും, പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.